إن الله وملائكته يصلون على النبي، يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
പ്രിയമുള്ളവരെ, മാനവയുഗത്തിന് ശാന്തിദൂതുമായി റബീഇന്റെ പൊന്നമ്പിളിക്കീറ് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാവുമ്പോൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും മർഹബ ഗീതത്തിന്റെ മാറ്റൊലികൾ ഉയർന്നു കേൾക്കുകയായി. അധമ സഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപ്പിടിച്ചാനയിച്ച ലോകത്തിന്റെ മരതകമുത്ത് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുണ്ടൂർ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്.
اللهم صل وسلم وبارك عليه وآله وأصحابه وأهل بيته. صلوات تسليم على حبيب زمرا زمرا، ترحيب ترضيات عليه السلام. صلوات تسليم على حبيب زمرا زمرا، ترحيب ترضيات عليه السلام. السلام عليكم يا من حضروا سفرا سفرا، بركة تحيات عليه السلام. جميع القرآن أنطق خيرا خيرا، عثمان ذي النورين عليه السلام. صلوات تسليم على حبيب زمرا زمرا، فاروق الله عليه السلام. جميع القرآن أنطق خيرا خيرا، عثمان ذي النورين عليه السلام.
ആലമിൽ അനുഗ്രഹം നൂറേ കമാല് അലി.
അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
ആദര കനിമരം ത്വാഹ റസൂല് ആസ്വരം തരും വരം ഖൈറാം സബീല്.
ആലമിൽ അനുഗ്രഹം നൂറേ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
നബി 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 ഉലകിൽ സലാം സലാം നബി.
നബി നബി ഉദവി കലാം കലാം പ്രഭാവി.
പ്രഭാമയം കിരണം പ്രപഞ്ചവിതാനം.
പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. പ്രഭാമയം കിരണം പ്രപഞ്ചവിധാനം. പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദര കനിമരം ത്വാഹ റസൂലേ ആസ്വരം തരും വരം ഖൈറാം സബീലേ.